Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് താർ റോക്സിൻ്റെ ഏറ്റവും പുതിയ വേരിയൻ്റായ സ്റ്റാർ എഡിഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. താർ റോക്സ് ഇറങ്ങിയിട്ട് ആദ്യം വരുന്ന ഒരു പുതിയ വേരിയൻറ്റും കൂടാണ് സ്റ്റാർ എഡിഷൻ എന്ന് പറയുന്നത്. റോക്സിന് നമുക്ക് ഇതുവരെയും ഈ സ്റ്റാൻഡേർഡ് വേരിയൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമുക്കിപ്പോൾ ഒരു സ്റ്റാർ എഡിഷൻ എന്ന് പറയുന്ന പുതിയ ഈ ഒരു വേരിയൻറ്റ് വരുന്നത്. അതായത് മെയിനായിട്ടും സംഭവിച്ചേക്കുന്ന ഈ ഒരു എസ്തെറ്റിക് മാറ്റങ്ങളാണ് മെയിനായിട്ട് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഗ്രില്ല് ഫുള്ള് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ആ ഒരു വൈറ്റിന് നല്ല രീതിയിൽ യോജിക്കുന്നുണ്ട് ആ ഗ്രില്ല് അങ്ങനെ ബ്ലാക്ക് ചെയ്തപ്പോഴത്തേക്കിനും. പിന്നെ ഈ ഒരു നമുക്ക് സ്റ്റാർ എഡിഷൻ നാല് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വൈറ്റ്, ഒന്ന് ടാങ്കോ റെഡ്, പിന്നെ നമ്മുടെ ബ്ലാക്ക്, പിന്നെ അതുകൂടാതെ ഒരു എക്സ്ക്ലൂസീവായിട്ട് ഇപ്പോൾ ഏറ്റവും പുതിയൊരു കളർ വന്നിട്ടുണ്ട്, സിട്രിൻ യെല്ലോ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കളർ ഇപ്പോൾ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ അത് അവൈലബിൾ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ടിലിപ്പം പ്രധാന മാറ്റം വന്നേക്കുന്നത് ഈ ഒരു ഗ്രില്ലിലുള്ള മാറ്റമാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് അഡാസ് പോലുള്ള ഫീച്ചറൊന്നും ഈ ഒരു വേരിയൻറ്റിൽ വരത്തില്ല. DRLs ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. നമ്മുടെ ആ LED projector head lamps കാണാം. പിന്നെ സൈഡിൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. അതെല്ലാം ആ ഒരു നമ്മുടെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ കാണുന്ന ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് അതിൽ വന്നിട്ടുണ്ട്. ഫോഗ് ലാംപ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു LED fog lamps ആണ് വന്നേക്കുന്നത്. സെൻസേഴ്സ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രേ ഫിനിഷാണ് നമുക്ക് ആ ഒരു ബമ്പറിൽ വരുന്നത്. അതിലൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പ്രധാന മാറ്റം സംഭവിച്ചേക്കുന്നത് ഈ ഒരു ഗ്രില്ല് പിയാനോ ബ്ലാക്ക് ഫിനിഷിലേക്ക് വന്നു. സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് 19 ഇഞ്ച് അലോയ് വീൽസ് വരുന്നുണ്ട്. നമുക്ക് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് അവിടെയും കൊടുത്തേക്കുന്നത്. പിന്നെ വേറൊരു വലിയ പ്രത്യേകത ഓൾ ടെറൈൻ ടയറാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വന്നേക്കുന്നത്, സ്റ്റാർ എഡിഷനിൽ വന്നേക്കുന്നത്. ടയർ സൈസ് വന്നിട്ട് നമുക്ക് 255/16 R19 ആണ് ടയർ സൈസ് വരുന്നത്. ഇവിടെ താർ റോക്സ് എന്നുള്ള ബാഡ്ജിങ് കൊടുത്തേക്കുന്ന കാണാം. 360 ഡിഗ്രി ക്യാമറയുടെ ആ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ഫോൾഡിങ്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്റ്റാർ എഡിഷൻ എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ നമ്മുടെ ആ ഒരു ഈസ്റ്റർ എഗ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദേണ്ട റോക്സ് മല കയറി പോകുന്നു. ഇവിടെ താഴെ ഒരു ക്യാമലുണ്ട്. ഇവിടെ ഒരു കാക്ടസ് കൊടുത്തേക്കുന്നത് കാണാം. റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്പെയർ വീലിലും ആ ഒരു ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറ യൂണിറ്റ് കാണാം. സെൻസേഴ്സ് വരുന്നുണ്ട് ബമ്പറിൽ. ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ നമ്മുടെ താർ റോക്സിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു LED tail lamp unit കാണാം. ഡീഫോഗേഴ്സ് വരുന്നുണ്ട്. ബാക്കിൽ വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ബാക്കിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചേക്കുന്നത് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ താർ റോക്സിൻ്റെ സ്റ്റാർ എഡിഷൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന മാറ്റം സംഭവിച്ചേക്കുന്നത് ബ്ലാക്ക് കളറിലെ സീറ്റിങ്സ് ഒക്കെ വന്നു എന്നുള്ളതാണ്. നമ്മുടെ സീറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ലെതററ്റ് സീറ്റ് വന്നിട്ട് ബ്ലാക്ക് കളറായി എന്നുള്ളതാണ് പ്രധാന അട്രാക്ഷൻ. പിന്നെ ഈ ഒരു ഇൻറ്റീരിയറിൻ്റെ കളർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നോർമൽ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന നമ്മുടെ താർ റോക്സിൽ വൈറ്റ് കളറാണെങ്കിൽ അതിന് പകരം ഇതൊരു സ്യൂഡ് ആക്സെൻ്റ് എന്നാണ് കമ്പനി ഇതിനെ പറയുന്നത്. ലൈറ്റ് ഗ്രേ ഫിനിഷായിട്ട് നമുക്ക് തോന്നിക്കും. സ്യൂഡ് അക്സെൻ്റ് എന്നാണ് കമ്പനി ഇതിനെ വിളിക്കുന്നത്. പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ട് ഈ ഒരു ബ്ലാക്ക് കോമ്പിനേഷനിൽ. കാരണം വൈറ്റിൻ്റെ അത്ര മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. കാരണം ഇതൊരു കുറച്ചുകൂടി ഒരു ഡാർക്ക് ഫോമിൽ വരുന്നത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് ഈ മാനേജ് ചെയ്യാൻ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു ഡാഷ്ബോർഡിലെല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലൊക്കെ വരുന്നിടത്തെല്ലാം ബ്ലാക്കാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് സ്റ്റിച്ചിങ് കൊടുത്തേക്കുന്നതാണ്. 10.25 ഇഞ്ചിൻ്റെ സ്ക്രീൻ വരുന്നുണ്ട്. Android Auto, Apple CarPlay, navigation അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നമുക്ക് ഈ രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഡ്രൈവർ സൈഡ് സീറ്റ് വരുന്നുണ്ട്. പിന്നെ ക്ലൈമട്രോണിക് AC വരുന്നുണ്ട്. ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. സാൻഡ്, മഡ്, സ്നോ അങ്ങനെ ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. പിന്നെ സ്റ്റാർ എഡിഷൻ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടു വീൽ ഡ്രൈവിൽ മാത്രമേ അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ. ഫോർ വീൽ ഡ്രൈവിൽ നമുക്ക് അവൈലബിൾ അല്ല. 9 സ്പീക്കറിൻ്റെ ഹർമൻ കാർഡൻ സിസ്റ്റമൊക്കെ, സ്പീക്കർ സിസ്റ്റമൊക്കെ വരുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്രൂസ് കൺട്രോള്, ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഓഡിയോ കൺട്രോൾസ് അങ്ങനെയുള്ള എല്ലാ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ഹെഡ് ലാമ്പ്, വൈപ്പർ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ 10.25 ഇഞ്ചിൻ്റെ ആ ഒരു ക്ലസ്റ്ററൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പുഷ് സ്റ്റാർട്ട് ബട്ടൺ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ നമുക്ക് പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ആ റിക്ലൈനിങ് സീറ്റ്സ് ഒക്കെ അതൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ താർ റോക്സിലെ ഒരു ഹൈലൈറ്റഡ് ഫീച്ചറുകളാണ്. അതെല്ലാം അതങ്ങനെ തന്നെ വരുന്നുണ്ട്. IRVMലേക്ക് വന്ന് ഓട്ടോ IRVM ആണ് കൊടുത്തേക്കുന്നത്. വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തേക്കുന്നത് കാണാം. ടൈപ്പ് C port separate കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് A port കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ് നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ സ്റ്റാർ എഡിഷൻ താർ റോക്സ് നമുക്ക് ടു വീൽ ഡ്രൈവ് മാനുവലിലും വരുന്നുണ്ട്, ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിലും വരുന്നുണ്ട്, ഡീസലിലും വരുന്നുണ്ട്, പെട്രോളിലും വരുന്നുണ്ട്. ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് ഫോർ വീൽ ഡ്രൈവിൽ അവൈലബിൾ അല്ലെന്നുള്ളത് മാത്രമാണ് മെയിൻ വ്യത്യാസം വന്നേക്കുന്നത്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു സ്റ്റാർ എഡിഷൻ്റെ ഒരു പ്രത്യേകതകളൊക്കെ. പിന്നെ നമ്മുടെ ഈ ഒരു സ്റ്റാർ എഡിഷൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 16.85 ആണ് എക്സ്ഷോറൂം വരുന്നത്. 21 ഒരു 16ഒക്കെയാണ് നമുക്ക് ഓൺ റോഡ് അപ്രോക്സിമേറ്റ് പ്രൈസ് വരുന്നത്. അതൊരു മാനുവൽ ട്രാൻസ്മിഷനാണ്, ഡീസൽ. ഇതിൻ്റെ നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്ന ഈ ഓട്ടോമാറ്റിക്കിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 23 16ഓളം നമുക്ക് ഓൺ റോഡ് പ്രൈസ് അപ്രോക്സിമേറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റാർ എഡിഷൻ്റെ മെയിൻ പ്രത്യേകതകൾ നമ്മൾ ഈ പറഞ്ഞ പോലുള്ള എസ്തെറ്റിക് മാറ്റങ്ങളാണ് മെയിനായിട്ടും വന്നേക്കുന്നത്. അതായത് ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഗ്രില്ല് വന്നു, നമ്മുടെ ആ ഒരു അലോയ് വീൽസ് ബ്ലാക്ക് ചെയ്തു. ഇതൊക്കെയാണ് കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ഫീൽ കിട്ടുന്നുണ്ട്. കാരണം ഈ ഒരു വൈറ്റ് കളറൊക്കെ എടുക്കുന്നവർക്ക് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഈ ഒരു സ്റ്റാർ എഡിഷൻ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു എസ്തെറ്റിക്കലി ഉള്ള ആ ഒരു ലുക്സ് ഗംഭീരമായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ 4 കളർ ഓപ്ഷനിൽ നമുക്ക് ഈ വെഹിക്കിൾ അവൈലബിൾ ആണ്. പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സിട്രിൻ യെല്ലോ എന്ന് പറയുന്ന കളറാണ്. ആ കളറ് എങ്ങനെ വരുമെന്നുള്ളത് ഞാനിതുവരെ ആ വണ്ടി വെഹിക്കിൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
നമ്മുടെ ഫോട്ടോസിലൂടെയും വീഡിയോസിലൂടെയും അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ ഞാൻ വെഹിക്കിൾ ലോഞ്ച് ചെയ്ത സമയത്ത്. അപ്പം ആ ഒരു കളറ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു റോക്സിൻ്റെ എഞ്ചിനിലൊന്നും യാതൊരു വ്യത്യാസമില്ല. ഈ സ്റ്റാർ എഡിഷനിലോട്ട് വന്നപ്പോഴത്തേക്കും സെയിം ആ ഒരു 2.2 litre mHawk diesel എഞ്ചിനും വരുന്നുണ്ട്, 2 ലിറ്റർ നമ്മുടെ ആ ഒരു പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്. അതിനൊന്നും യാതൊരു മാറ്റമില്ല. ആകെ മാറ്റം സംഭവിച്ചേക്കുന്നത് നമുക്കിത് ടൂ വീൽ ഡ്രൈവിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഫോർ വീൽ ഡ്രൈവിൽ അവൈലബിൾ അല്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ താർ റോക്സിൻ്റെ സ്റ്റാർ എഡിഷൻ എന്ന് പറയുന്ന ഈ ഒരു വെഹിക്കിളിൻ്റെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിളിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി ഈ വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വയലാറ്റ് മഹേന്ദ്രയുടെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.